ഞങ്ങളിന്ന് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ ചെല്ലാനത്താണ് വന്നേക്കണത്. എങ്ങനെയാണെന്നറിയില്ല, ഇന്ന് വല്ല മീൻ കിട്ടുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. ഇപ്പം നിലവിൽ നമ്മുടെ കൂടെ ആശാനും ആശാൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. നമ്മൾ പുലിമുട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയമുട്ടിലേക്ക്. എന്തായാലും പോയി നോക്കാം, നമുക്ക് വല്ലതും കിട്ടുമെന്ന്.
പല്ലി. പല്ലി ഗോൾഡൻ കളർ. ഉരിയോ. ഞാൻ വെയിറ്റിങ്ങിലാണ്. ഇനി വെയിറ്റ് ചെയ്യാം. ഈ ഫോൺ വെച്ച് കഴിഞ്ഞാൽ റിസ്ക്കാ. തല തള്ളാൻ ടൈറ്റ് കൊടുക്കണം. കൊട കണ്ടോ പോയിന്നാ തോന്നണ. ഉണ്ടാവില്ല, പോയി കാണും. ഇല്ലല്ലോ, മീനാണിപ്പോൾ വെളുത്ത് കണ്ടാണ്. ഇല്ല, പോയി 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 ഗൈസ്, പോയി ഗൈസ്, പോയി ഗൈസ്. മീൻ പോയി, മീൻ പോയി, മീൻ പോയി. ജസ്റ്റ് ഒന്ന് തട്ടിട്ട് മീൻ പോയോ? പോയോ? അതുണ്ടോ? ലക്ഷണം കണ്ടിട്ട് പോയതെല്ലാം തോന്നുന്നുണ്ട് കേട്ടോ. ആ ഉണ്ട് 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 ഉണ്ട്. Okay okay, yes. Okay, ഈ സാധനത്തിനെ പിടിക്കാനാണ് നമ്മൾ വന്നതാ. പല്ലീന്ന് പറയട്ടോ. ഉണക്കിയും കഴിക്കാൻ, ഉണക്കമീനായിട്ട് വരുന്ന മീനാണ്. പക്ഷെ പച്ചയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. ഓവർ കറി വെക്കണത്.
ഒന്നിച്ച് കാരണവരാ, അതെൻ്റെ കുഴപ്പമില്ല. എനിക്ക് കറക്റ്റ് ടൈമിൽ ഫോൺ ഓൺ ചെയ്യാൻ പറ്റില്ല. അല്ലേ ഓൺ ചെയ്ത് വെച്ചാൽ കറക്റ്റ് രണ്ടെണ്ണം അടിച്ച് കയറി തന്നെ കാണിച്ചു കൊടുക്കാം. എന്റെ പോയി, എന്റെ പോയി, എന്റെ പോയി, എന്റെ പോയി, പോയി, പോയി. ഷേ, എന്ന് വീണ വഴിയായിരുന്നല്ലോ. ഇരുത്തണ സമയം കിട്ടിയില്ല. അത് രണ്ടെണ്ണം പിന്നെ വെച്ച് ഇത് ലൈവ്, അതെ ലൈവ് റെക്കോർഡാ. ഇനി ആരും കള്ളം പറയില്ലോ. പുറത്തിട്ടത് രണ്ട് മീൻ ഒന്നിച്ച് കറക്റ്റ് ടൈം വേറെ. പിക്കപ്പ് കൂടെ റെഡി ചെയ്താന്നുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാ. ഞാൻ ഇനി ചെമ്മീൻ കുറക്കട്ടെ കേട്ടോ. ഇവിടെ പുറത്താണ് നൈസായിട്ട് തീറ്റ ഉറപ്പിക്കാം. ഇല്ല ഇല്ല, ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ലോ. അടിച്ചാ ഏ പിന്നെ ആശ ഞങ്ങൾ തുറക്കുന്നു. മീൻ കയറിപ്പോണ്ട് കേട്ടോ. കയറിയാ പോകണ്ട. പിന്നെയും തന്നെ കോണ റെക്കോർഡാ.
ചാടി പോണ
ഏ റെക്കോർഡിങ്ങാ, ഫുള്ള് റെക്കോർഡിങ്ങാ. വീട്ടിൽ 90 ഇല്ല. ഏ ഞാനൊന്നെ പുറത്തെടുത്തിട്ടാണ്, അത്രേ ഉള്ളൂ. നമുക്ക് നൈസായിട്ട് എടുത്തിട്ട് കാസ്റ്റ് ചെയ്യാം. എടുക്കാ, നൈസായിട്ട് എടുക്കാം. ചാടി ചെന്ന് വീണുണ്ട്. ഇച്ചിരി ഇരുത്തി കൊടുത്താലോ നോക്കാം. മതി, നമുക്ക് നൈസായിട്ട് വെയിറ്റ് ചെയ്യാം. നൈസായിട്ട് വെയിറ്റ് ചെയ്ത് നോക്കാം. തര ഇങ്ങോട്ട് തട്ടുവാൻ നൈസായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ ഞാൻ വീഴല്ലേ.
പോയാ? ആ, ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം. എടാ, ഉടക്കി ഉള്ളിലേ. ഫോൺ ഓണാർന്നോ? ഫോൺ ഓണോ? ഹുക്കപ്പടക്കം എല്ലാം കിട്ടിയിട്ടുണ്ട്. അയ്യോ, കൊഞ്ചാണ്. എനിക്ക് രണ്ടോട് തന്നെ വളർന്നാ. എനിക്കറിയാം, പാത്രം പിടിക്കുന്നത് പ്രതീക്ഷയില്ല. കൊഞ്ചെടുത്തിട്ട് തരാം. ആരെ ഫോൺ ബെല്ലടിക്കണം? ആനാ വെയിറ്റ് ചെയ്യാം. അയ്യോ ഇല്ലയോ നോക്കട്ടെ. വലിയ
ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ചൂണ്ടകൾ നിർത്തി കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ പോയി കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾ അവസാനിപ്പിച്ച് കയറുകയാണ്. ഇവരൊക്കെ നമ്മൾ കൂടെ വന്നവരാണ് കേട്ടോ. പിന്നെ ഇവർ വിളിക്കട്ടെ. ഇതാണ് നമുക്കന്ന് കിട്ടിയ മീൻ കേട്ടോ. പല്ലിക്കോരാനല്ല, കുറച്ച് മീനാണ് കിട്ടിയുള്ളൂ. അപ്പം നമുക്കിനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.